Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്ന ഫംഗ്ഷൻ വെയർ ചുരിദാറുകളുമായിട്ടാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും വരുന്ന അത്യാവശ്യം പ്രീമിയം കളക്ഷൻ ആയിട്ടുള്ള ചുരിദാറുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഒരു ബനാറസി വീവിങ്ങിൽ ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലും പിന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ആ, ബനാറസി വീവിങ്ങിൽ തന്നെ ടിഷ്യൂ സിൽക്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള, അപ്പോൾ ഇച്ചിരി ഒരു വണ്ണമുള്ളവർക്കൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ചുരിദാറുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് സോഫ്റ്റ് ആയിട്ട് ഒരു ജോർജറ്റ് ഒക്കെ പോലെ തന്നെ നമുക്ക് ഒതുങ്ങി കിടക്കുന്ന ഒരു ചുരിദാറുമാണിത്. ഇതിന് ദുപ്പട്ട വരുന്നത് ക്രേപ്പ് സിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലിലാണ്. ഇത് അത് ഇതുപോലെ ബൂട്ടാസ് ഇങ്ങനെ വന്ന് വന്നിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോണ്ടാണ് ബോട്ടം ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇതിലോട്ട് പോകാം. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു മെറൂൺ കളറിലാണ്. അതും അതെ, ഗോൾഡൻ ടിഷ്യൂ വീവിങ് വരുന്നുണ്ട്. ടിഷ്യൂ ഫാബ്രിക്കിലാണ് വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിലാണെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോണ്ടാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ക്രേപ്പ് സിൽക്കിൽ. ഇതാണ് ദുപ്പട്ട. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ പർപ്പിൾ ഗ്രേപ്പ് കളറൊക്കെ ചോദിച്ച ഒരുപാട് പേര് ഫംഗ്ഷൻ വെയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ പറ്റുന്ന ഒരു കളറായിരിക്കും കേട്ടോ. നല്ലൊരു കളറാണ്. ഗ്രേപ്പ് കളറിൽ നല്ല വെറൈറ്റി ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു ചുരിദാർ. റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വൺ സിക്സ് ഡബിൾ നയൻ ആണ് ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. ക്രേപ്പ് സിൽക്കിൽ വരുന്ന ദുപ്പട്ട സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ്? ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. ടിഷ്യൂ സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് ഇതും. ഇത് ഇങ്ങനെ ഫുള്ള് ബൂട്ടാസ് ആണ് ഇതിൽ ഗോൾഡൻ വീവിങ്ങോടെ വരുന്ന. ദാമൻ സൈഡിൽ ഇത് ഇതുപോലെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ വർക്ക് ദേ ഇങ്ങനെയാണ് നമുക്ക് ആ, വന്നിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ എന്താ പറയാ, തേരിറക്കമായിട്ട് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഒരു മൂന്ന് മീറ്ററോളം മെറ്റീരിയൽ നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. നമ്മുടെ സ്ലീവിനും ഒക്കെ ആയിട്ട് ഈ ഒരു വർക്ക് കൊടുക്കാവുന്നതാണ്. ദാമൻ സൈഡിലും സ്ലീവിലും ഒക്കെ ആയിട്ട് ഈ വർക്ക് കൊടുത്ത് ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന് ആ, ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട രണ്ട് സൈഡിലും ഇത് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ദാമൻ സൈഡിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് യോക്ക് സൈഡിൽ ഇത് ഇതുപോലെ പാ- ഇങ്ങനെ പാ- ഇതുപോലെ തന്നെ പാച്ച് ചെയ്ത് നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്ത് ആ, എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ ആണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിൽ അതുപോലെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതുപോലെ വർക്ക് ഇതുപോലെ ഇങ്ങനെ പാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് യോക്ക് സൈഡിലും ദാമൻ സൈഡിലും സ്ലീവേലും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ അപ്പൊ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. ഇത് ഇങ്ങനെ വരും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആണ്. നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ ഈ ഒരു ചുരിദാറുകൾ ഭയങ്കര ഭംഗിയായിരിക്കും. റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ.
ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. ഞാനിപ്പോ ഒരു വേറെ ചെയ്തിരിക്കുന്ന ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിനോട്ട് ടിഷ്യൂ കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ത്രീ മീറ്ററോളം മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഈ ഒരു വർക്കാണ് ദാമൻ സൈഡിൽ ഒക്കെ വെക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഹെവി ആയിട്ടുള്ള ദുപ്പട്ട. ഈ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ട് രണ്ട് സൈഡും ബോർഡർ ഒക്കെ വരുന്ന ദുപ്പട്ടയാണ്. ദാമൻ സൈഡിലും ദേ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് വൺ ത്രീ ഫോർ നയൻ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്. ഗ്രേ കളറിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ദാമൻ സൈഡിലൊക്കെ കൊടുക്കാനായിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഫുള്ള് ബൂട്ടാസ് ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ടിഷ്യൂ സിൽക്കിലാണ്. ബനാറസി വീവിങ് വരുന്നത്. ഈ ക- ഇപ്പൊ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.